എന്താ സാധനം വണ്ടിയില്? ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ വണ്ടിയായിട്ടാണ് Mitsubishi ന്റെ ഒരു ചെറിയൊരു 10 ടണ്ണിന്റെ സാധനമാണ്, ഡീസലാ. കുറച്ച് വണ്ടിയൊക്കെ കൊടുക്കാനുണ്ട്.
അന്ന് പറഞ്ഞ മാതിരി KL on റോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മ പോയാലോ?
അപ്പൊ നമ്മൾ നേരെ പോണേ ഹവിയക്ക്. ഹവിയയില് ഒരു 4-5 truck ഉണ്ട്, അതിന് diesel അടിക്കാൻ പോവാ. നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിക്കിന്. ബാവാ, ഇതെത്ര മോഡൽ വണ്ടി?
2011.
11ഓ? ഇത് Mitsubishi ന്റെ
ആ മിസ്തുബിഷിന്റെ ആണ്.
ഏതാ?
ഇന്റേതാ.
ഇപ്പൊ എന്റേതാല്ലേ?
ആദ്യം മിസ്തുബിഷിന്റെ.
ആദ്യം Mitsubishi ന്റെ, ഇപ്പൊ എന്റേതായി. Mitsubishi ന്റെ ഫോസോ. അവിടെ AC ഇതൊന്നും work ചെയ്യില്ല, കമ്പനി വരുമ്പോഴാണ് നമ്മളെ ചെറിയൊരു AC അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇറ്റാ വലിയ AC ഉണ്ട് കേട്ടോ, ബോക്സ് പിന്നെ കാണിച്ചു തരുന്നത് വേറെ വണ്ടിയിൽ. പിന്നെ ഇവിടെ ചെറുങ്ങനൊന്നതാ കിടക്കാനുള്ള ചെറിയൊരു സംവിധാനമുണ്ട് ബാക്കിൽ. അപ്പോൾ അങ്ങനെയാണ് വണ്ടിന്റെ സ്ഥിതി. ഇതാ നമ്മളെ ക്യാമറ ആണ് കാണുന്നത്. റോഡ് മേലെ വെച്ചാണ്ട് ആ ക്യാമറ ആണ്. അതാ പോണ, അതാ പോണ. ഇതാണ് നമ്മളെ അക്കേക്ക് നോക്കുമ്പോൾ ഐന്താർ റെയിൽവേ ക്രോസ് ആണ്.
ഈ വണ്ടി ആ ട്രെയിന് പോകാൻ വേണ്ടി താമസിച്ചതാണ്.
അതാ ഇതിപ്പോ അതിങ്ങനെ പോകാൻ നിൽക്കുകയാണ് ട്രെയിന്.
നമ്മൾ പോയതിന് ശേഷം ട്രെയിന് പോകും.
ആ അതെ, കണ്ടോ, ഞമ്മക്ക് വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടതാ. കണ്ടില്ലേ, നമ്മളെ കാത്തിക്കുക.
FSR ട്രെയിനാ.
ഇതെന്താ സിമെന്റാ?
അല്ല, മെറ്റല്.
മെറ്റലാ?
ആ 6.
6 mm ഇതൊക്കെ ലോഡ് കയറ്റി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കുറെ സിംഗിൾ റോഡുള്ള ഏരിയ ഉണ്ട് കേട്ടോ സൗദി അറേബ്യയിൽ, ഒരുപാട് സിംഗിൾ റോഡ്. ഇത് നമ്മളെ ഫായതാണ് തോന്നുന്നു പോണേ. നോക്കട്ടെ, നമ്മൾ ഈ കാണുന്നതാണ് ചെറിയ വെല്ലുകൾ, വയൽക്കിണറുകൾ, ക്രൂഡ് ഓയിലിൻ്റെ കാണുന്നത്. ഇതാ ഈ കാണുന്ന പൈപ്പ് ഇങ്ങനെ ഇങ്ങനെ കുറേ പൈപ്പുകളിലെ പോകുന്നുണ്ട്. ഒക്കെ ക്രൂഡ് ഓയിലിൻ്റെ പൈപ്പുകളാ. അങ്ങനെ പോയിക്കൊണ്ട് അവിടെ ആ വെല്ലിലേക്ക് ഇങ്ങനെ പോവാണ്. അവിടെ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇതൊക്കെ റിഗുള്ള ഏരിയകളാണ്. ഫുള്ള് സിംഗിൾ റോഡുണ്ട് കുറേ. ഏട്ട് നോക്കിയാലും maruboomi.
മോനെ ബാവാ, ഞമ്മക്ക് ഇനി ഏട്ടനോ തിന്നാങ്ങോ എന്തോ കിട്ടുവോ?
നമുക്ക് മണ്ണ് വാരി തിന്നേണ്ടി വരും.
മണ്ണോ?
മരുഭൂമിയല്ലേ.
ഇനി ഓൻ കിട്ടൂലേ? ഇനി എത്ര കിലോമീറ്റർ കഴിയണം ഏകദേശം തോന്നുന്നു കിട്ടണമെങ്കിൽ?
ഇനി ഒരു 250 കിലോമീറ്റർ അങ്ങോട്ട് ഓടാണ്ട്, ഇങ്ങോട്ട് 250 കിലോമീറ്റർ ഓടാണ്ട് തിന്നാൻ
250 എന്നാലേ നമുക്ക് എന്തോ തിന്നാൻ കിട്ടൂ. വല്ലാത്ത മതി വെള്ളം അല്ലേ, വേറെ ഒന്നും കിട്ടൂലെന്ന് അറിയത്.
വെള്ളം വായിച്ചിട്ട്. ആ എന്താ
നമ്മളെ അറാംകോന്റെ യാർഡുകളാണ്. അറാംകോ കൊടുക്കുന്ന ഒരു കമ്പനിയിലൊക്കെ യാർഡുകളാണ് സൈഡിലൊക്കെ കാണുന്നത്. ഓരോ work സൈറ്റിലേക്ക് പോകുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ഇത് ഷഡ്ഗാണല്ലോ, ഷഡ്ഗം എന്നാണ് ഈ ഏരിയക്ക് പറയാ. ഷഡ്ഗം വേറെ വലിയ പ്ലാന്റ് ഒക്കെ വരാണ്ട് അറാംകോന്റെ. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡൊക്കെ കാണുന്നത് അറാംകോ യാർഡുകളാണ് അവിടെ. നമ്മൾ ഇതിന്റെ പൈപ്പ് കുറേ ഇങ്ങനെ കാണാം.
ഇങ്ങനെ ഇതൊക്കെ കൊറേ ഉമ്മാന്റെ കുട്ടികളാ.
അതെ അതെ അതെ, ഇതൊക്കെ ഒരേ ഉമ്മാന്റെ കുട്ടികളാ. അതൊക്കെ മൂവിങ് ആണ്, ഓരോരോ സൈറ്റ് മൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ അതാ ഒന്ന് വേറെ ഉള്ളത് സുഡാന്റെ കുട്ടികളാ.
ആ ഒന്നതിന്റെ ഇടയിൽ വേറെ ഏതോ സുഡാൻ കുട്ടിയാണ് അല്ലേ, ഒക്കെ മൂവിങ് ആ.
ഇതേതാ യമനിന്റെ കുട്ടിയാ.
ആ അതാ ഫോർക്ക് ലിഫ്റ്റ് ആയിട്ട്. ഇത് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഹറത് റൂട്ടിലാണ്. റൂട്ടിൽ എന്ന് പറഞ്ഞാൽ 200 കിലോമീറ്റർ ഏകദേശം. നമ്മളിപ്പോ കൊടുവള്ളിന്ന് മൈസൂർ പോകുന്ന കിലോമീറ്റർ ഓടണം. പിന്നെ ഒരു പമ്പോ കാര്യങ്ങളോ കിട്ടണമെങ്കിൽ, എന്തോ തിന്നാനോ കിട്ടണമെങ്കിൽ ഓം കിട്ടൂല. ഓട് തന്നെ. ഇതിലെങ്ങനാട്ട് ഇറങ്ങിയാൽ ഖത്തർ UAE ഒക്കെ കാണിക്കണേ. നേരെ ഉദലിയ. ഉദലിയ എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായി. അവിടെ കുറച്ച് ഫുഡൊക്കെ കിട്ടിയ, പക്ഷേ അറാംകോ എല്ലാം കൂടി തച്ച് പൊളിച്ചാണ്. ചെറിയ ഹോട്ടലുകളൊക്കെ ഉള്ളൊരു ചെറിയൊരു ഏരിയ ഉണ്ടായി. അതുപോലെ ആ റൂട്ടിൽ ചെറിയ ചെറിയ ബൂഫിയകളൊക്കെ ഉണ്ടായി.
ദുബായ്
ഒക്കെ അറാംകോ എന്താക്കിക്കന് ഒഴിവാക്കി.
ദുബായ് റോഡ്. ആ
ഇതാണ് നമ്മളെ AI camera. ഇതൊക്കെ പൊടിഞ്ഞ് എടുക്കാട്ടോ കേട്ടോ. ആ എന്താ വെച്ചാ ഹെവി വണ്ടികളായിട്ട് പോയിട്ട് അതിനകത്ത് തട്ടുക മുകളില്. ഒന്നും വർക്കിംഗ് അല്ല. റൂട്ട് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അറാംകോന്റെ വലിയ ഹെവി ഹെവി വാഹനങ്ങൾ ഹെവി എക്യുപ്മെന്റുമായിട്ട് പോണതാ. ഓല AI camera വെച്ച ഹൈറ്റ് കുറച്ചും കൂടി ഒന്ന് കൂട്ടേണ്ടിയുണ്ടായി. നമ്മൾ പോണ സൈനോ 37, സൈനോ 37 ഇതാ ഇങ്ങനെ ബോർഡ് കാണും. 82 സൈറ്റ്.
ഇതാ സിനോ 37 ബോർഡ് കഴിഞ്ഞ് ആ ബോർഡുകൾ ഇങ്ങനെ ഫോളോ ചെയ്യാം. അങ്ങനെ ബോർഡുകൾ കാണാം. ആ ബോർഡ് ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് നമ്മളിങ്ങനെ പോണം. എന്നാലും നമുക്ക് ആ സൈറ്റ് കിട്ടും. റിഗിൽ കാണുമ്പോൾ പോണേ, സൈറ്റിൽക്കല്ല rig. അപ്പൊ അതാ
നമ്മള് 37-ക്ക് പോണ്.
സൈറ്റ് 82-ന്റെ ബോർഡ് കണ്ടിരിക്കുന്നു.
37,
ഇനി
37.
ആണോ
ഏകദേശം അർദിൽ കുറവ് ദൂരമുണ്ട് അല്ലേ? അല്ലേ?
37-ന്റെ ബോർഡ് കണ്ട് ഞങ്ങളിതാ ഡെസേർട്ടിൽ ഇറങ്ങിക്കിന്, മണ്ണിൽ ഇറങ്ങിക്കിന്. ഇങ്ങനെ പോവനെ ഇല്ല
കല്ലും വണ്ടി
അതിങ്ങനെ rig റോഡ് ഓടുക.
ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാലേ, ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാലേ നമ്മളുണ്ടോ ജീവനോടുണ്ടോ ഒന്നും ആർക്കും പറയാൻ കഴിയില്ല.
എങ്ങനാ? ആ ആ
എന്താ വെച്ചാൽ ഒരു സിഗ്നലും ഉണ്ടാവില്ല.
ആ
പിന്നെ നമ്മൾ തിരിച്ച് അവിടുന്ന് ഡീസലൊക്കെ അവിടെ അടിച്ചു കൊടുത്ത് തിരിച്ച് വന്നാലാണ് നമുക്ക് സിഗ്നൽ കിട്ടുക.
സിഗ്നൽ ഉണ്ട്. എന്ത് സിഗ്നല്?
അപ്പോഴേ
റേഞ്ച് അല്ലേ പറയുന്നത്?
റേഞ്ച് ആ
ആ റേഞ്ച്, ഫോണിന്റെ റേഞ്ച്. ആ അതെ കറക്റ്റ്.
സിഗ്നൽ എന്ന് പറഞ്ഞാൽ
അതാണ്ടോ സിഗ്നൽ. ഓമി ആരോ വിചാരിക്കും റോഡ് മേലെ സിഗ്നലാണ്.
അറബിയില് ഒരു സബക്ക സബക്കാന്ന്
ശവക്കല്ലാന്നറിയോ? കണ്ടോ അവിടെ ഇങ്ങനെ ബോർഡുകൾ ഇങ്ങനെ കാണാം. ആ സൈൻ ബോർഡ് ഇങ്ങനെ നോക്കിയിട്ട് പോയിക്കോളണം.
പോയി പോണടാ. ഇടയ്ക്ക് രണ്ട് കുണ്ടൊക്കെ ചാടും. അപ്പൊ നമ്മളെ ഊരൊക്കെ പണിയാവും. അതിന് നോക്കുമ്പോ പോയിട്ട് അതിലൊക്കെ തേച്ചിരിക്കണോ?
പോവേനെ പോവേനെ ചാമ്പി വിടുക. പിന്നെ എങ്ങോട്ട് നോക്കിയാലും maruboomi ഫുള്ള്. ആ അവിടെ ഒരു ടവർ കിടക്കുന്ന, അപ്പുറത്തെ ടവർ കിടക്കുന്ന, ആ തലക്കൽ കാണുന്ന ടവറിന്റെ അടുത്തേക്ക് നമുക്ക് എത്തണം.
ഇതാണ് പറഞ്ഞ manalaarunnam എന്ന് പറഞ്ഞ ഇതാണ് മണല്.
manalaarunnam
ഇതാ മരുഭൂമിയിൽ കഷ്ടപ്പെടുക കഷ്ടപ്പെടുക എന്ന് പറഞ്ഞ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരാ.
ഇതാണ്. ആ
അല്ലാതെ ഈ ബക്കാലയിലെ പണിക്ക് വന്ന ആൾക്കാരൊന്നും ഓരൊന്നും maruboomi കണ്ടിട്ടുണ്ടാവില്ല.
maruboomi കണ്ടിണ്ടാവില്ല.
ഓരൊക്കെ ഈ വണ്ടി പോകുമ്പോ ഈ മണൽ കാണാന്നല്ലാതെ ഇതേമാതിരത്തെ പാറക്കെട്ടുകളൊന്നും ഓര് കണ്ടിട്ടുണ്ടാവില്ല.
maruboomi ഇതാണ്. ആ
ഇതേമാതിരത്തെ റിഗൊന്നും ഓര് കണ്ടിട്ടുണ്ടാവില്ല. ഇത് കാണാൻ നമ്മളപ്പം ടൂറിസ്റ്റായിട്ട് വരണം. ഇതൊക്കെ ടൂറിസ്റ്റായിട്ട് വരണം നമ്മളെ വണ്ടി.
ടൂറിസ്റ്റ് ഏരിയ അല്ലേ?
അത് ടൂറിസ്റ്റ് ഏരിയ ഞങ്ങളാ. നമ്മളെ ആൾക്കാരെ കൊണ്ടിട്ട് കാണിക്കുന്ന സ്ഥലങ്ങളതൊക്കെ. വേറെ ഒന്നും കാണാനില്ലല്ലോ അവിടെ. ഈ rig ഇതൊക്കെ നാട്ടിലിരുന്നാ കാണുമോ?
ഇല്ല കാണൂല,
ആ rig കാണുമോ? ഇതൊക്കെ നമ്മൾ കാണിച്ചു തരും നമ്മളെ ഒപ്പം വന്നാല്.
ഉറപ്പ്.
അതിനാ നിങ്ങളൊക്കെ നമ്മളെ വിളിച്ചുകൊണ്ടല്ലേ.
സെറ്റ്.
ആ ഒന്നും പുറലോകം അറിയണില്ല ഇതൊന്നും.
ഓ ഇതൊന്നു ഇങ്ങനെ ഇവിടെ rig ഉണ്ട് എന്നുള്ളതൊന്നും ഒരാൾക്കും ഓർമ്മയില്ല.
ആ ഇവിടെ റിഗുണ്ടെന്നുള്ള പുറലോകം അറിയണില്ല. അവിടെ ചെല്ലുമ്പോ നമ്മൾ നല്ല തുണി കുപ്പായിട്ട് നടക്കണ പറയും ഓനവിടുത്തെ മെയിനാളാ, ഈ വെയിൽ കൊണ്ട് കറുത്തിട്ടാണ് വരുന്നത്. ഓർക്കിത് വല്ല അറിയുന്നുണ്ടാ? ആ
അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറുള്ള പാച്ചില് maruboomi ഓട്ടത്തില് നമ്മളിതാ സൈനോ 37.
അതാ സിനിമ 37-ലേക്ക് എത്തിക്ക് ഞങ്ങള്
വണ്ടി കിട്ടി.
റിഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള പണിയാണ്.
രണ്ട് വണ്ടി ഇവിടെ, ഒരു വണ്ടി അവിടെ, രണ്ട് വണ്ടി ഇവിടെ.
ഇവിടെ ഡെസേർട്ട് ഓടി. ഇവിടെ വണ്ടികൾക്ക് നമ്മൾ diesel അടിച്ചു കൊടുക്കണം. ഇതൊക്കെ നമ്മളെ കമ്പനി വണ്ടിയാണ് ഉള്ളത്. നട്ടുച്ച അയക്കണില്ലേ. അങ്ങനെ മക്കളെ ഞങ്ങൾ ഇവിടെ എത്തി. ആ വണ്ടിക്കൊക്കെ diesel അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രക്കുകളുണ്ട് കുറച്ചുകൂടെ വെള്ളത്തിന്റെ. അപ്പോൾ അതിനൊക്കെ diesel അടിച്ചുകൊണ്ടിരിക്കുകയാണ്. റിഗിലാണുള്ളത്. റിഗിലേക്ക് വെള്ളം അടിക്കുന്ന പണിയാണ് ഇവർക്കൊക്കെ. കുറച്ച് ഉള്ളിൽ ഡെസേർട്ടിൻ്റെ ഉള്ളിലാണ് ഉണ്ടാക്കുക റിഗുകൾ. സൈന 37 എന്ന് പറഞ്ഞ ഒരു ചൈന കമ്പനീൻ്റെ റിഗാണിത്. അപ്പോൾ diesel അടിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും നമ്മളെ വണ്ടിയിലും diesel ഫുള്ളാക്കി. നല്ല വെയിലുമാണ് കാറ്റുമാണ്. ആ പൈപ്പൊക്കെ മുകളിൽ കയറ്റി തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇനി ബൈ ബൈ പറയാ. അപ്പോൾ ഓക്കേ, അപ്പോൾ റിഗിൽ വന്ന് വണ്ടിയൊക്കെ diesel അടിച്ച് കൊടുത്ത് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഒന്ന് ആ റിഗിലൊക്കെ പോയി അത് കഴിഞ്ഞ് കുറച്ച് വണ്ടികൾക്കൊക്കെ diesel അടിച്ച് കൊടുത്ത്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ
Bye bye.
By.